എന്റെ ammutty എഴുന്നേറ്റ് വന്നേ. എടി കാന്താരി, വേഗം എഴുന്നേൽക്ക്, ഇല്ലെങ്കിൽ അമ്മ ഇപ്പൊ വരുവേ, വേഗം വാ. ഹൂ, ഈ ഏട്ടൻ എൻ്റെ ഉള്ള ഉറക്കം കൂടി കളഞ്ഞു, തൊലച്ചല്ലോ ശിവനെ. ഇതാ വരുന്നു ഏട്ടാ എന്നും പറഞ്ഞ് എഴുന്നേറ്റ് അവൾ അവരുടെ അടുത്തേക്ക് പോയി. എന്നാൽ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവൾ അവിടെയെല്ലാം അവരെ തിരഞ്ഞു. എന്നാൽ നിരാശയായിരുന്നു ഫലം. പെട്ടെന്ന് അമ്മൂസ എന്നൊരലർച്ച. അവൾ ഞെട്ടി ഉണർന്നു. അവൾ ചുറ്റും നോക്കി. അപ്പോൾ താൻ ഇന്നലെ രാത്രി സോഫയിൽ കിടന്നുറങ്ങിയ കാര്യം അവൾക്ക് ഓർമ്മ വന്നത്. കുറച്ചു നേരത്തിന് ശേഷം അവൾ ഇന്ന് കണ്ട സ്വപ്നത്തെക്കുറിച്ചുള്ള ആലോചനയിൽ മുഴുകി. ഏതോ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെട്ടെന്നെന്തോ ഓർത്തപ്പോൾ അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് ഒരു വിശാലമായ മുറിയിലേക്ക് കയറി. ഉള്ളിൽ കട്ടിലിൽ ഒരു 50-55 പ്രായം വരുന്നൊരു സ്ത്രീയെ കണ്ട് അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. എങ്ങോട്ടോ ദൃഷ്ടി പഴുപ്പിച്ച് കിടക്കുന്ന അവർക്കരികിലായി അവൾ ഇരുന്നു. അമ്മേ, അവൾ മെല്ലെ വിളിച്ചു. അവളുടെ വിളി തിരിച്ചറിഞ്ഞതുപോലെ അവരുടെ കണ്ണുകളിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ ചാലിട്ടൊഴുകി. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ടവൾ അവർക്കരികിലേക്ക് ചേർന്ന് കിടന്ന് കണ്ണുകൾ അടച്ചു. അവളുടെ കണ്ണുകൾക്ക് മുന്നിൽ ഒരു കൊച്ചു കുടുംബത്തിന്റെ സന്തോഷം നിറഞ്ഞു നിന്നു. പെട്ടെന്നവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ശേഷം അമ്മയെ നോക്കി. അവർ ഉറങ്ങിയിരുന്നു. അവൾ മെല്ലെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. ഫ്രിഡ്ജിൽ നിന്നും ഒരു പാക്ക് പാലെടുത്ത് അവൾ കാപ്പി ഉണ്ടാക്കി. ശേഷം അവൾ ബാൽക്കണി ലക്ഷ്യമാക്കി നടന്നു. ബാൽക്കണിയിലെത്തി അവൾ അവിടെയുള്ള സോഫയിലിരുന്നു. കപ്പ് മുന്നിലെ മേശയിൽ വെച്ചുകൊണ്ടവൾ സോഫയിൽ ചാരിയിരുന്ന് കണ്ണുകൾ അടച്ചു. വീണ്ടും അവളുടെ മുന്നിൽ ആ കുടുംബത്തിന്റെ സന്തോഷങ്ങൾ കൂടുതൽ മിഴിവോടെ തെളിഞ്ഞു വന്നു. പെട്ടെന്നാരോ കോളിംഗ് ബെല്ലടിച്ചു. അവൾ എഴുന്നേറ്റ് വാതിൽ തുറന്നു. മുന്നിൽ ഐശ്വര്യം തുളുമ്പുന്ന മുഖവും നല്ല നീണ്ടൊത്ത താടിയുമുള്ള 50-55 പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ. അവരെ കണ്ട പാടവൾ ഗൗരി അമ്മയെന്നും വിളിച്ച് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഗൗരി അവളെ മോളെയെന്നും വിളിച്ച് ചേർത്ത് പിടിച്ചു. രണ്ടു പേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ അവരെ വീടിൻ്റെ ഉള്ളിലേക്ക് ക്ഷണിച്ചു. ഗൗരി അവളെ ഒരു നിമിഷം നോക്കി നിന്നു. ശേഷം അകത്തേക്ക് കയറി. അവർ അവിടെയുള്ള സോഫയിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു, അമ്മയ്ക്ക് എങ്ങനെയുണ്ട് മോളെ? ഒരു മാറ്റവും ഇല്ല ഗൗരി അമ്മേ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിലും അവളുടെ ഉള്ളു കണ്ടെന്ന പോലെ അവർ അവരുടെ അരികിൽ ചേർന്നിരുന്ന് അവളുടെ തലയിൽ തലോടി. അവൾ അവർക്കൊരു വാടിയ ചിരി സമ്മാനിച്ചു. അല്പനേരം അവർ ഇരുവരുമൊന്നും സംസാരിച്ചില്ല. ഒടുവിൽ മൗനത്തിന് അറുതി വരുത്തി ഗൗരി ചോദിച്ചു, മോളെ, എൻ്റെ ആരു എവിടെയാണ്? എനിക്കെൻ്റെ ആരുവിനെ കാണണം. അത് പറയുമ്പോൾ അവരുടെ ശബ്ദം ഇടറിയിരുന്നു. അവൾ അവരെ ഒന്ന് നോക്കിയ ശേഷം അവിടെയുള്ളൊരു മുറിയിലേക്ക് കൈ ചൂണ്ടി. അവർ മെല്ലെ എഴുന്നേറ്റ് അവൾ ചൂണ്ടിയ മുറി ലക്ഷ്യമാക്കി നടന്നു. ഗൗരി മുറിയിൽ കയറി തൻ്റെ മുന്നിൽ ജീവശവമായി കിടക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ ഒന്ന് നോക്കി. അവരുടെ ഓർമ്മയിൽ ഒരു 16-കാരിയുടെ മുഖം തെളിഞ്ഞു നിന്നു. പാവാടയും ബ്ലൗസുമാണ് വേഷം. വിടർന്ന കണ്ണുകളിൽ കുസൃതി ഒളിപ്പിച്ചു വെച്ചിരുന്നു. റോസ് നിറമുള്ള ചുണ്ടുകളെല്ലാം കൊണ്ടും ഒരു സുന്ദരി. എന്നാൽ ഇന്ന് ചാടിത്തുള്ളി നടന്നിരുന്ന കാലുകളും കുസൃതി കാട്ടിയിരുന്ന കൈകളും നിർജീവം. കുസൃതി നിറച്ചു വെച്ച കണ്ണുകളിൽ നിന്ന് നിർവികാരിത. മനോഹരമായ ചുണ്ടുകൾ വരണ്ടിരിക്കുന്നു. തൻ്റെ പ്രിയ കൂട്ടുകാരിയുടെ ഈ അവസ്ഥ അവരെ വല്ലാതെ വേദനിപ്പിച്ചു. ഗൗരി അവരുടെ ആരുവിൻ്റെ അടുത്തിരുന്നു. ആരു, എനിക്കറിയാം ആരു, നീ എന്നോട് പിണക്കത്തിലായിരിക്കുമല്ലേ? മനഃപൂർവ്വമല്ല, ഞാനിപ്പോഴാണെല്ലാം അറിഞ്ഞത്. അവരുടെ മരണം ഞാൻ അറിഞ്ഞിരുന്നു എങ്കിലും എനിക്കവിടെ നിന്ന് പോരാൻ സാധിച്ചില്ല. നീ എന്നോട് ക്ഷമിക്ക്. നിനക്ക് തണലായി വേണ്ട സമയത്ത് എനിക്കെത്താൻ പറ്റിയില്ല ആരു. ഗൗരി കരയുകയായിരുന്നു. ഇനിയും അവിടെ നിന്ന് താൻ പൊട്ടിക്കരഞ്ഞു പോവുമെന്ന് തോന്നിയത് കൊണ്ട് അവർ വേഗം റൂമിൽ നിന്നിറങ്ങി. റൂമിൽ നിന്നിറങ്ങി ഗൗരി അവൾക്കരികിലേക്കായി വന്നു. ഗൗരി അവർ വരുമ്പോൾ അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. ഗൗരി അവൾക്കരികിൽ ചെന്ന് അവളുടെ തോളിൽ കൈവച്ചു. പെട്ടെന്ന് അവൾ അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്താ ഗൗരിയമ്മേ അന്ന് വരാതിരുന്നത്? ഞാൻ ഒറ്റയ്ക്കായി പോയില്ലേ? ഏട്ടനും അച്ഛനും എന്നെ വിട്ടുപോയി. അമ്മയ്ക്കും എനിക്കും ആരുമില്ലാതായില്ലേ? ഏട്ടനെന്തിനാ എന്നെ വിട്ടു പോയേ? മോളെ, ഞാൻ ഗൗരിയമ്മ അവർ മരിച്ചതറിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരാൻ നോക്കിയതാ മോളെ. പക്ഷെ എനിക്ക് വരാൻ കഴിഞ്ഞില്ല. ഇപ്പം മോള് വിളിച്ചപ്പോൾ ഗൗരിയമ്മ വന്നില്ലേ? ഇനി ഞാൻ എങ്ങോട്ടും പോവില്ലല്ലോ. അവൾ അവരെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഗൗരി അവളെ ഒന്ന് നോക്കി അവളുടെ അടുത്തിരുന്ന ശേഷം അവളോട് ചോദിച്ചു, എന്താ എൻ്റെ ആരുവിനെ പറ്റിയേ? ഏട്ടൻ്റെയും അച്ഛൻ്റെയും മരണവാർത്ത കേട്ടപ്പോൾ തന്നെ അമ്മ കുഴഞ്ഞു വീണു. അമ്മയെ അടുത്ത വീട്ടുകാരുടെ സഹായത്തോടുകൂടി ഹോസ്പിറ്റലിൽ എത്തിച്ചു. കുറച്ചു കഴിഞ്ഞ് ഡോക്ടറിനെ വിളിച്ചു. അമ്മയാകെ തളർന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തളർന്നു പോയി ഗൗരിയമ്മേ. ഇതിനെല്ലാം കാരണക്കാരായവരെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ പകയാളിക്കത്തി. ഗൗരി അവളുടെ ആ ഭാവം ആദ്യമായി കാണുകയായിരുന്നു. ഗൗരിയമ്മേ, ഞാനിപ്പോൾ അമ്മയോട് വരാൻ പറഞ്ഞത് എന്തിനായെന്ന് അമ്മയ്ക്കറിയില്ലേ? ആ, നീ ധൈര്യമായി പോയി വാ, ഞാനുണ്ടിവിടെ. അവളെക്കുറിച്ച് ആലോചിച്ച് നീ വിഷമിക്കരുത്. അവൾ എൻ്റെ അടുത്ത് സുരക്ഷിതയായിരിക്കും. അറിയാം ഗൗരിയമ്മേ, എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങു പോരും. മോളെ, എപ്പോഴാ ഫ്ലൈറ്റ്? അവിടെ എവിടെയാ നിന്റെ താമസം?
കേരളമല്ലേ ഗൗരിയമ്മേ, അമ്മയുടെ നാടാണ് ലക്ഷ്യം. നാട്ടിലേക്കാണോ നീ പോകുന്നത്? ഞാൻ കരുതി അച്ഛൻ്റെ നാട്ടിലേക്കാണെന്ന്. അവിടെ പോവാനാണ് കരുതിയിരുന്നത്. പിന്നെ മുത്തി പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാൻ. എന്നാ പിന്നെ അവിടെ തന്നെ എന്നും ഞാനും കരുതി. മാത്രമല്ല എൻ്റെ ലക്ഷ്യം അവിടെ അടുത്താണല്ലോ, അവൾ മനസ്സിലോർത്തു. എന്ന് ഞാൻ പോയെല്ലാം പാക്ക് ചെയ്യട്ടെ. അങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിൽ, ഇനി ബാക്കി അങ്ങ് കേരളത്തിലാണ്. താൻ പാക്ക് ചെയ്തു വെച്ച ബാഗുകളിലേക്കൊന്ന് നോക്കി അവൾ ഫോണുമായി ബാൽക്കണിയിലേക്ക് നടന്നു. ശേഷം വിജയ് അങ്കിൾ എന്ന നമ്പറിലേക്ക് കോൾ ചെയ്തു. ഹലോ അങ്കിൾ. ആ മോളെ, പുറപ്പെട്ടോ? ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇറങ്ങും. വിശ്വേട്ടൻ എയർപോർട്ടിലെത്തിയോ? ആ മോളെ, അവനും നന്ദുവും നിന്നെ കാത്തു നിൽക്കാൻ. മോള് വേഗം ചെല്ല്. പിന്നെ അമ്മ? ഗൗരിയമ്മ ഉണ്ടെങ്കിൽ. ആ, എന്നാ പിന്നെ പേടിക്കാനില്ല. പിന്നെ ഇടയ്ക്ക് ഞാനും ഗീതയും പോയി കണ്ടോളാം. പിന്നെ ബിസിനസ് കാര്യത്തിൽ എന്താ നിന്റെ തീരുമാനം? ഇപ്പൊ തൽക്കാലം എല്ലാം ഞാനും വിശ്വയും നോക്കി നടത്തുന്നു എന്നുള്ളൂ. ഇതൊക്കെ നിന്റെ സ്വത്താണ്. അറിയാമെങ്കിൽ എനിക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒന്നും അറിയത്തില്ല എന്ന് അങ്കിളിനറിയില്ലേ? പഠിപ്പ് കഴിഞ്ഞ് നോക്കാം അതെല്ലാം. അതുവരെ അങ്കിൾ കൂടെ കാണില്ലേ? ശരി, ഞാനുണ്ട് കൂടെ. പിന്നെ വേഗം ചെല്ല്, അവർ നിന്നെ കാത്തു നിൽക്കുന്നുണ്ടാവും. ശരിയെങ്കിൽ ബായ്. ബായ് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് വിജയൻ കോൾ കട്ട് ചെയ്തു. അവൾ തൻ്റെ ബാഗുകളുമായി കാറിൻ്റെ അരികിൽ ചെന്നു. ബാഗുകൾ കാറിൽ വെച്ച് അവൾ അമ്മയെ കാണാൻ റൂമിലേക്ക് കയറി. അവൾ കയറുമ്പോൾ ആ അമ്മ ഉറങ്ങുകയായിരുന്നു. അവരെ ഒന്ന് നോക്കി നെറ്റിയിൽ ഒരു ചുംബനം നൽകി അവൾ ഗൗരിയുടെ അടുത്ത് ചെന്ന് യാത്ര പറഞ്ഞിറങ്ങി. കാറിൽ കയറി എയർപോർട്ട് ലക്ഷ്യമാക്കി കുതിച്ചു. ഇവൾ കുറുമ്പും വാശിയും കുശുമ്പും ഒത്തിരി സ്നേഹവും ദുഃഖവും എല്ലാം ഉള്ളൊരു പാവം പെൺകുട്ടിയാണ്. ആ പറഞ്ഞു പറഞ്ഞ് ഞാൻ എയർപോർട്ടിലെത്തിയത് അറിഞ്ഞില്ല. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് എൻ്റെ ലഗേജും എടുത്ത് എയർപോർട്ടിനുള്ളിലേക്ക് കയറി. കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ അതാ മുറ്റത്ത് രണ്ട് മൈനകൾ, വിശ്വേട്ടനും നന്ദു ചേച്ചിയും. ഇവരാരെന്നല്ലേ പറയാൻ കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ചെല്ലട്ടെ. അവരുടെ മുൻപിലെത്തിയതും ഞാൻ അവരെ നോക്കി നല്ലൊരു ഇളിയങ്ങ് വെച്ചു കൊടുത്തു. എൻ്റെ ഇളി കണ്ടിട്ടാണെന്ന് തോന്നുന്നു നന്ദു ചേച്ചി ചിരിയടക്കാൻ പാടുപെടുന്നുണ്ട്. എന്ന വിശ്വേട്ടൻ എന്നെ ഒന്ന് നോക്കി. എൻ്റെ അമ്മ നിന്ന നിൽപ്പിൽ ഒലിച്ചുപോയി ഞാൻ. അങ്ങനെ എനിക്ക് പോവാനുള്ള ഫ്ലൈറ്റ് വന്നു. പോവാൻ നേരം വിശ്വേട്ടൻ്റെ കുറേ ഉപദേശം കൈപ്പറ്റി ഞാൻ ഫ്ലൈറ്റിൽ കയറി. ഹോ, ഇപ്പോഴാണ് സമാധാനമായത്. ബൈ the by, നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ. എൻ്റെ പേര് ആര്യ ചന്ദ്രശേഖർ എന്ന അമ്മു. The great businessman ചന്ദ്രശേഖരൻ്റെയും ആരതി ചന്ദ്രശേഖരൻ്റെയും ഒരേ ഒരു പുത്രി. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ ഒറ്റ മകളാണെന്ന്. അല്ലാട്ടോ, എനിക്കൊരു പാവം ഏട്ടൻ കൂടെ ഉണ്ടായിരുന്നു, അരുൺ ചന്ദ്രശേഖരൻ IPS. അച്ഛനും ചേട്ടനും ഇപ്പോൾ ജീവനോടെ ഇല്ലാട്ടോ, ഒരു കാർ ആക്സിഡൻറ്റ്. അതോടെ അമ്മ ഇങ്ങനെയായി. ആ, ഇതൊക്കെ എൻ്റെ സങ്കടങ്ങളാണ്. അല്ല, നമ്മൾ വിഷയത്തിൽ നിന്നും മറ്റെങ്ങോ എത്തിയല്ലോ. ആ, അപ്പോൾ എവിടെയാ നിർത്തിയേ? ഞാനല്ലേ? പിന്നെ നിങ്ങളോടൊരു രഹസ്യം പറയാട്ടോ. ഫേമസ് ആയ ശേഖർ ഗ്രൂപ്പിൻ്റെ ഓരോരോ അവകാശിയാണ് ഞാൻ.
സത്യം പറയാലോ, എനിക്ക് ഈ ബിസിനസ്സിലൊന്നും ഒട്ടും താല്പര്യമില്ല. പിന്നെ അച്ഛൻ്റെ അധ്വാനം ഞാനായി നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ പഠനം കഴിഞ്ഞ ബിസിനസ് നോക്കി നടത്താമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇപ്പോൾ ബിസിനസ്സൊക്കെ നോക്കി നടത്തുന്നത് അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ വിജയൻ അങ്കിളാണ്. പിന്നെ കൂട്ടിന് അദ്ദേഹത്തിൻ്റെ മകൻ വിശ്വ, പിന്നെ മരുമകൾ നന്ദന, അങ്കിളിൻ്റെ ഭാര്യ ഗീതാൻ്റിയാണ് അമ്മയ്ക്കും എനിക്കും അവിടെയുള്ളൊരു കൂട്ട്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ കേരളത്തിൽ ലാൻഡായി. തൃശ്ശൂരാണ് കേട്ടോ അമ്മയുടെ വീട്. കൊച്ചിയിൽ നിന്നും ഞാൻ തൃശ്ശൂരേക്ക് ട്രെയിനെത്തി. സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി ഞാനൊരു ടാക്സി പിടിച്ചു. ഡ്രൈവറിൻ്റെ കയ്യിലുള്ള അഡ്രസ്സ് നൽകി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ എല്ലാവരെയും കാണാൻ പോകുന്നത്. ഓ, എന്ത് സന്തോഷാണെന്നറിയോ എനിക്ക്. അങ്ങനെ കുറച്ച് സമയത്തിനു ശേഷം ടാക്സി ഒരു വലിയ തറവാടിൻ്റെ മുന്നിൽ നിർത്തി. ഞാൻ എൻ്റെ ബാഗുകളും പൊക്കി ടാക്സി ചാർജും നൽകി ആ വീടൊന്ന് ഒന്നാകെ നോക്കി. ശേഷം അകത്തേക്ക് കയറി. ഉമ്മറത്ത് തന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. എന്നെ കാത്തു നിൽക്കുകയാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. ഞാൻ എൻ്റെ ബാഗും പൊക്കി ഉമ്മറത്ത് കയറി എല്ലാവരെയും ഒന്ന് നോക്കി. അവരെല്ലാവരും എന്നെ സംശയത്തോടെ നോക്കുന്നത് കണ്ട് ഞാൻ എൻ്റെ ബാഗുകളെല്ലാം നിലത്ത് വെച്ച് ഓടിപ്പോയി മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. മുത്തി, അമ്മൂസേ, നീ അങ്ങ് വളർന്നു പോയല്ലോ പെണ്ണേ. മുത്തു, എന്നെ നോക്കി നിൽക്കുന്ന മുത്തുവിനെ നോക്കി ഞാൻ വിളിച്ചു. എന്താടി കാന്താരി, മുത്തുവിൻ്റെ കുട്ടിക്ക് സുഖമല്ലേ? ഓ സുഖം മുത്തു. വല്യച്ഛ, വല്യമ്മേ. ഓ ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് നിനക്കിപ്പോഴെങ്കിലും തോന്നിയല്ലോ എൻ്റെ അമ്മൂസേ. അതിന് ഞാനൊന്ന് ഇളിച്ചു കൊടുത്തു. വാ അമ്മൂസേ, വല്യമ്മ ഒന്ന് കാണട്ടെ, എത്ര കാലായി കുട്ടിയെ നിന്നെ ഒന്ന് കണ്ടിട്ട് എന്നും പറഞ്ഞ് വല്യമ്മ അവിടെ ഇരുത്തി ഓരോ വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അച്ചമ്മയുമുണ്ട് കൂട്ടിന്. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ചു കഴിഞ്ഞ് ഞാൻ ഫ്രഷാവാൻ പോയി. ഫ്രഷായി നേരെ കട്ടിലേക്ക് മറിഞ്ഞു. യാത്രാക്ഷീണം ഉള്ളതുകൊണ്ട് വേഗം ഉറങ്ങിപ്പോയിരുന്നു. മുടിയിൽ ആരുടെയോ തലോടലറിഞ്ഞുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റത്. നോക്കുമ്പോൾ മുന്നിൽ വല്യമ്മ. ഞാൻ എഴുന്നേറ്റ് വല്യമ്മയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. വേഗം വാ അമ്മൂസേ, അവരെല്ലാവരും വന്നുട്ടോ, നിന്നെ കാത്തു നിൽക്കുക. സമയം എത്രയായെന്ന വിചാരം, വേഗം വായോ. വല്യമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ സമയം നോക്കിയത്. സമയം 8:30. ഞാൻ വേഗം എഴുന്നേറ്റു. വല്യമ്മ താഴേക്ക് ചെന്നോളൂ, ഞാനിപ്പോൾ വരാം. വല്യമ്മ പോയ ശേഷം ഞാൻ ഗൗരിയമ്മയെയും വിജയങ്കിളിനെയും വിളിച്ച് ഇവിടെ എത്തിയ കാര്യം പറഞ്ഞ് ഫ്രഷാവാൻ കയറി. ആ, അവൾ ഫ്രഷായി വരുമ്പോഴേക്ക് നമുക്കിവിടെ ഉള്ളവരെ ഒന്ന് പരിചയപ്പെടാം. ഇത് ഇന്ദ്രപ്രസ്ഥം തറവാട്. ഇവിടുത്തെ കാരണവരെ ഇന്ദ്രമേനോനും സഖി ചന്ദ്രമതി ഇന്ദ്രമേനോനും, അതായത് നമ്മുടെ അമ്മൂസിൻ്റെ മുത്തിയും മുത്തുവും മക്കൾ 3.
ശ്രീധരമേനോനും ഭാര്യ സുധാ ശ്രീധരമേനോൻ, ഒരു മകൻ ശ്രീഭദ്രമേനോൻ, ഭാര്യ രുദ്ര ശ്രീഭദ്രമേനോൻ. അവർക്കൊരു മകൻ, പേര് ശിവശ്രീ. ശ്രീധരൻ ഒരു ഡോക്ടറാണ്, അവരുടെ ഹോസ്പിറ്റൽ തന്നെ CEO. Sudha പാവം ഒരു വീട്ടമ്മ. ഇതാണ് നമ്മുടെ അമ്മൂസിൻ്റെ വല്യമ്മയും വല്യച്ഛനും. അമ്മ വല്യേട്ട എന്ന് വിളിക്കുന്നത് കേട്ടാണ് നമ്മുടെ നായിക വല്യച്ഛ എന്ന് വിളിച്ചു തുടങ്ങിയത്. പിന്നെ ആ വിളി സ്ഥിരമായി. വല്യച്ഛൻ്റെ ഭാര്യയായ സുധ അങ്ങനെ വല്യമ്മയായി. ഇവരുടെ ഒരേ ഒരു മകനായ ഭദ്രനും ഡോക്ടറാണ്. അവരുടെ ഹോസ്പിറ്റൽ MD ആയി വർക്ക് ചെയ്യുന്നു. രുദ്ര ഒരു സ്കൂൾ ടീച്ചറാണ്. അവിടെ അടുത്തുള്ള സ്കൂളിൽ പോകുന്നു. ശിവക്കുട്ടിക്കിപ്പോൾ 2 വയസ്സാവുന്നുള്ളൂ. ഇതാണ് ശ്രീധരൻ്റെ കുടുംബം. അനന്തമേനോനും ഭാര്യ ഭാമ ആനന്ദമേനോൻ. ഇവർക്ക് 2 മക്കളാണ്. മൂത്തത് ആനന്ദ് മേനോൻ, രണ്ടാമത്തത് അനുപമ മേനോൻ. അനന്ത ഇവരുടെ ബിസിനസ്സൊക്കെ നോക്കി നടത്തുന്നു. ഭാര്യ ഭാമ വീട്ടമ്മ. അമ്മൂസിൻ്റെ മാമനും മാമിയും. മകൻ ആനന്ദ് ഒരു പേര് കേട്ടൊരു വക്കീലാണ്. മകൾ അനുപമ +2-ൽ പഠിക്കുന്നു. മൂന്നാമത്തെ ആളാണ് നമ്മുടെ നായികയുടെ അമ്മ ആരതി ചന്ദ്രശേഖർ. മകളുടെ പ്രണയം തിരിച്ചറിഞ്ഞ് ഇന്ദ്രൻ അവൾ അവളുടെ പ്രണയത്തിന് തന്നെ വിട്ടുകൊടുത്തു. സന്തോഷത്തോടെ അവരുടെ വിവാഹം നടത്തി. വിവാഹത്തിനു ശേഷം ചന്ദ്രൻ ആരതിയെയും കൂടെ ബാംഗ്ലൂരിലേക്ക് എല്ലാവരുടെയും സമ്മതത്തോടു കൂടി കൊണ്ടുപോയി. അവിടെ അവരുടെ ജീവിതം വളരെ മനോഹരമായിരുന്നു. ഇടയിൽ ഇരട്ടി മധുരമായി അരുൺ അവരുടെ ജീവിതത്തിലേക്ക് വന്നു. പിന്നെ അമ്മുവും. ഇതാണ് അവരുടെ കുടുംബം. ഞാൻ ഫ്രഷായി വന്ന് താഴേക്ക് ചെന്നു. ഞാൻ ചെല്ലുമ്പോൾ എല്ലാവരും എന്നെ കാത്തിരിക്കുകയായിരുന്നു ഫുഡ് കഴിക്കാൻ. ആ വന്നല്ലോ കാന്താരി, സുഖമാണോ മോളെ? ആ മാമ സുഖം. മാമി എന്തോ അമ്മയ്ക്ക് സുഖമല്ലേ അമ്മൂസേ? ഇപ്പൊ അവിടെ ആരാ ഉള്ളേ? അവിടെ ഗൗരിയമ്മ ഉണ്ട് മാമി. മാമി ഒന്ന് മൂളി. എന്നിട്ട് എന്നോട് ഫുഡ് കഴിക്കാൻ പറഞ്ഞു. ഞാൻ മെല്ലെ തലയാട്ടി അവരുടെ അടുത്തേക്ക് നടന്നു. അവിടെ ഒരു കസേരയിലിരുന്ന് ഞാൻ എല്ലാവരെയും ഒന്ന് നോക്കി. ഭദ്രേട്ടനും രുദ്രേച്ചിയും നന്ദുവേട്ടനും അനുവും എല്ലാവരും എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഞാനും. ഇവരെയൊക്കെ കണ്ടിട്ട് ഒരുപാട് കാലമായി. അതുകൊണ്ട് എനിക്കെന്തോ ഇവരോടൊക്കെ മിണ്ടാനൊരു മടി. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും പുറത്ത് ഉമ്മറത്ത് ഒത്തുകൂടി. മുതിർന്നവരെല്ലാം എന്തോ വലിയ ചർച്ചയിലാണ്. ഞാൻ അവിടെയുള്ള ഒരു തിണ്ണയിലിരുന്നു. കുറച്ച് കഴിഞ്ഞതും ആരൊക്കെയോ എൻ്റെ അടുത്തുള്ള പോലെ തോന്നിയതും ഞാനൊന്ന് തലചരിച്ചു നോക്കി. ഭദ്രേട്ടനും നന്ദുവേട്ടനും അന്നുവും രുദ്രേച്ചിയും കയ്യിൽ വാവയുമുണ്ട്. ഞാൻ അവരെ എല്ലാവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഇയാളെന്താ ഒറ്റയ്ക്കിരിക്കുന്നേ, ഞങ്ങളോടൊന്നും മിണ്ടില്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ വെറുതെ. ammutty അങ്ങനെ വിളിക്കാലോ അല്ലേ? ഞാനതിനൊന്ന് പുഞ്ചിരിച്ചു. എന്തായാലും ഇയാൾക്ക് ഞങ്ങളെയൊക്കെ അറിയോ? ഓ, എല്ലാവരെയും മുത്തി പറഞ്ഞു അറിയാം. പിന്നെ നിങ്ങളുടെയൊക്കെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. ആഹാ, അപ്പൊ ചേച്ചിക്ക് എന്നെ അറിയോ? അറിയാലോ അനൂട്ടി. ചേച്ചി ഇപ്പം എന്താ പഠിക്കുന്നേ? ഞാൻ BA ആണ് ചെയ്യുന്നേ. അപ്പോൾ ഇനി പഠിത്തമൊക്കെ എങ്ങനെയാ? ഞാൻ ഇവിടെയുള്ളൊരു കോളേജിൽ അഡ്മിഷൻ റെഡിയാക്കിയിട്ടുണ്ട്. നാളെയാണ് പോവേണ്ടത്. ആഹാ, BBA second year അല്ലേ?
അതെ. അപ്പൊ നാളെ ചേച്ചി കോളേജിൽ പോവുമല്ലേ? അതിന് ഞാനൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ ഞങ്ങൾ ഒത്തിരി സംസാരിച്ചു. ഞാൻ അവരോടൊക്കെ വേഗം തന്നെ കൂട്ടായി. എല്ലാവരും പോയി കിടക്കാൻ നോക്ക്, നേരം ഇരുട്ടി, നാളെ എല്ലാവർക്കും പോവാനുള്ളതല്ലേ. ചെല്ലു കുട്ടികളെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഞാൻ നേരെ അകത്തേക്ക് ഓടിക്കയറി വാതിലടച്ചു. സത്യം പറയാലോ, നേരത്തെ ഉറക്കം എനിക്കൊന്നും ആയില്ല.